മലയാള സിനിമകളുടെ OTT അവകാശം വാങ്ങുന്നതിൽ പ്രമുഖ OTT പ്ലാറ്റ്ഫോമുകൾ ഇപ്പോൾ പിന്നോട്ടാണ്. പഴയ പോലെ ഹിറ്റ് ചിത്രങ്ങൾ പോലും എടുക്കാൻ വൈകുകയാണ് OTTക്കാർ. ഒപ്പം പ്രമുഖ താരങ്ങളുടെ അടക്കം ചിത്രങ്ങൾ OTT അവകാശം നേരത്തെ വിറ്റുപോകുന്നില്ല. OTT വിൽപ്പനയിൽ മലയാളത്തിന് ലഭിക്കുന്ന തിരിച്ചടിയുടെ സാക്ഷ്യമാണ് നടൻ ദിലീപിന്റെ അവസാനത്തെ 3 ചിത്രങ്ങൾ ഇതുവരെ OTT platform വാങ്ങിയില്ല എന്നത്. ദിലീപ് അഭിനയിച്ച പവി കെയർടേക്കർ, ബാന്ദ്ര, തങ്കമണി എന്നീ ചിത്രങ്ങളുടെ OTT release സംബന്ധിച്ച് ഇതുവരെ ഒരു അപ്ഡേറ്റും വന്നിട്ടില്ല. ഇവയുടെ തിയേറ്റർ റിലീസ് കഴിഞ്ഞിട്ട് മാസങ്ങളായി. ദിലീപിന്റെ മാർച്ചിൽ ഇറങ്ങിയ തങ്കമണി ഏപ്രിൽ മാസത്തിൽ OTTയിലെത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ തുടർന്ന് അപ്ഡേറ്റ് ഒന്നും വന്നില്ല. ഈ ചിത്രം പോലെ തന്നെ പവി കെയർടേക്കറും ബാന്ദ്രയും ഇതുവരെ OTT ഡീലുകളൊന്നും ഉറപ്പിച്ചിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ ബാന്ദ്ര എത്തും എന്ന നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ ചിത്രം ഇതുവരെ ഒരു സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിലും ലഭ്യമല്ല. തിയേറ്ററിൽ വലിയ ചലനങ്ങളൊന്നും ഉണ്ടാക്കാതെ പോയ ചിത്രങ്ങളാണ് ഇവ മൂന്നും. അതിനാൽ തന്നെ സുരക്ഷിതമായ ഒരു ഡീൽ ലഭിക്കാത്തതാണ് ചിത്രത്തിന്റെ OTT release വൈകാൻ കാരണം എന്നാണ് സൂചന. മലയാളത്തിലെ വൻ ഹിറ്റായ മഞ്ഞുമ്മൽ ബോയ്സ് തന്നെ വളരെ വിലപേശലുകൾക്ക് ശേഷമാണ് OTT അവകാശം വിറ്റത് എന്നാണ് വിവരം. അതേസമയം ദിലീപിന്റെ D150 അടക്കം പ്രൊജക്ടുകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെന്നാണ് വിവരം.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.